നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസമാണ് ഹോണ്ടയുടെ ഏറ്റവും പുതിയ ട്രാൻസ്ലാപ്പ് ടെസ്റ്റ് റൈഡ് ചെയ്തത്. അതിനുശേഷം ഹോണ്ടയുടെ മറ്റൊരു ബൈക്കുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അതിഗംഭീരമായ സ്റ്റൈലിങ്ങോട് കൂടിയ ബൈക്കാണിത്. ഈ വാഹനത്തിൻ്റെ പേര് NX 500 എന്നാണ്. ഇദ്ദേഹത്തിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ വളരെ വർഷം പിന്നിലേക്ക് പോകേണ്ടി വരും. അതായത് 1988 ഡൊമിനേറ്റർ എന്നൊരു മോഡൽ വന്നിരുന്നു. NX 650 Dominator എന്നൊരു മോഡൽ വന്നിരുന്നു. ആ മോഡലാണ് ഇത്തരത്തിലുള്ള ഹോണ്ടയുടെ ബൈക്കുകളുടെ ഒരു ആദ്യകാല എന്താ പറയുക പിതാവ് എന്ന് പറയാവുന്നത്. അതിനുശേഷമാണ് ഹോണ്ടയുടെ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്ന CB 500X വന്നത്. ഇപ്പോൾ ഈ വാഹനത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇത് CB 500Xൻ്റെ ഏറ്റവും പുതിയ വേർഷൻ എന്നാണ് പറയേണ്ടത്. NX 500 എന്നാണ് പേരെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ ഈ വാഹനം ആരുമായിട്ടാണ് കോമ്പീറ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ വിലയുടെ കാര്യത്തിലല്ല, വിലയുടെ അല്പം കൂടുതലാണ്. കാരണം ഇത് പൂർണ്ണമായും നിർമ്മിച്ച് ഇറക്കുമതി ചെയ്ത് വരുന്നതാണ്. അങ്ങനെ അല്ലാതെ മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു വാഹനമായ ഹിമാലയൻ, അതായത് എൻഫീൽഡിൻ്റെ ഹിമാലയനുമൊക്കെ ആയിട്ടാണ് നേരിട്ട് കോമ്പീറ്റ് ചെയ്യുന്നതെന്നാണ് പറയേണ്ടത്. അല്ലെങ്കിൽ ഡ്യൂക്കിൻ്റെ 390 പോലുള്ള മോഡലുമൊക്കെ ആയിട്ടാണ് എൻജിൻ കപ്പാസിറ്റി ഒക്കെ നോക്കുകയാണെങ്കിൽ. പക്ഷേ പൂർണ്ണമായിട്ടും ഇറക്കുമതി ചെയ്യുന്നുണ്ട്, അവയേക്കാളൊക്കെ വില കൂടുതലാണ് എന്നുള്ളതാണ് കാര്യം. ഇതൊരു ഗംഭീര ടൂററാണ്. അതായത് നിങ്ങൾക്ക് എവിടെയും എത്ര ദൂരം വേണമെങ്കിലും ഓടിച്ചു പോകാവുന്ന ഗംഭീരമായ സീറ്റിംഗ് പൊസിഷനൊക്കെ ഉള്ളൊരു ടൂററാണ്. 830 മില്ലിമീറ്ററാണ് നിങ്ങൾ ഈ കാണുന്ന പോലെ സീറ്റിൻ്റെ ഹൈറ്റ്. അതുകൊണ്ട് തന്നെ മുൻഭാഗത്തെ ഈ ഒരു വലിയ ഏരിയ കണ്ട് പേടിക്കേണ്ട കാര്യമില്ല. ട്രാൻസ്ലാപ്പിൻ്റെ കാര്യത്തിൽ ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. കൈകാര്യം ചെയ്യാൻ വളരെ എളുപ്പമാണ്, രൂപം കണ്ടൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഗംഭീരമായ ഹാൻഡിലിങ്ങോട് കൂടിയൊരു വാഹനമാണിത്. ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന CB 500Xൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിൽ അതെല്ലാം പരിഹരിച്ചാണ് ഈ വാഹനം വന്നിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. ഉദാഹരണമായിട്ട് അതിൻ്റെ ഒരു ഡിസ്ക് ബ്രേക്കേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ഫ്രണ്ടിൽ മാത്രമായിരുന്നു ഡിസ്ക് ബ്രേക്ക്. ഇതിപ്പോൾ ഡ്യുവൽ മുന്നിലും പിന്നിലും ഡിസ്ക് ബ്രേക്ക് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ LED lighting പോലുള്ള കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നു. പിന്നെ ഇതിൻ്റെ TFT screen പഴയതിലൊരു black and white ആയിരുന്നെങ്കിൽ ഇതിപ്പോൾ ട്രാൻസ്ലാപ്പിൽ നമ്മൾ കണ്ട അതേ കളർ സ്ക്രീൻ വന്നിരിക്കുന്നു. അങ്ങനെയുള്ള കുറേ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് മാറ്റങ്ങൾ, എങ്ങനെയുണ്ട് വാഹനം എന്നുള്ള കാര്യങ്ങളൊക്കെ അടുത്ത് കാണാം. Baiju N Nair എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അഡ്വഞ്ചർ ബൈക്കിന് വേണ്ട എല്ലാ രൂപഭാവങ്ങളും ഒത്തിണങ്ങിയിട്ടുണ്ട് ഈ ഒരു മോഡലിലെന്നാണ് പറയേണ്ടത്. മുൻഭാഗത്ത് നോക്കുമ്പോൾ തന്നെ ആ ഒരു ഗമ നമുക്ക് കാണാൻ സാധിക്കും. ട്രാൻസ്ലാപ്പിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിലേക്ക് വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും നമുക്ക് പറയാവുന്ന ഈ ഒരു വൈസറാണ്. ഈ വൈസർ വേണമെങ്കിൽ നമുക്ക് ടിൻറ്റഡ് ആക്കാം, അത് ഓപ്ഷണലായിട്ട് വാങ്ങിക്കാൻ സാധിക്കും. ഹോണ്ട എന്നുള്ള ബാഡ്ജിങ് നമുക്ക് ഈ വൈസറിൽ കാണാം. ഫുൾ LED ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ. അതാണ് പഴയ മോഡലിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വ്യത്യാസമായിട്ട് പറയാവുന്നത്. മനോഹരമായ LED lamp, അത് വളരെ ഷാർപ്പുമാണ്.
ഈ വാഹനത്തിൻ്റെ വലുപ്പമായിട്ട് നോക്കുമ്പോൾ ചെറിയ ഒരു ഹെഡ് ലാമ്പ് യൂണിറ്റാണെന്ന് തോന്നിയേക്കാമെങ്കിലും വളരെ ഷാർപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇൻഡിക്കേറ്റേഴ്സ് അടക്കമുള്ളതെല്ലാം ഇപ്പോൾ LED ആയിട്ട് മാറിയിട്ടുണ്ട്. മുൻഭാഗത്ത് ഇൻ്റഗ്രേറ്റ് ചെയ്ത പോലെ തോന്നിക്കുന്ന മഡ് ഗാർഡാണ് കാണുന്നത്. അതുപോലെ തന്നെ മുന്നിലും പിന്നിലും ഡിസ്ക് ബ്രേക്കാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് ഇവിടെ കാണാം. അതുപോലെ തന്നെ അലോയ് വീല് കൊടുത്തിരിക്കുന്നു. 19 ഇഞ്ചാണ് മുൻഭാഗത്തെ വീല് കൊടുത്തിരിക്കുന്നത്. പിൻഭാഗത്ത് 17 ഇഞ്ചും കൊടുത്തിരിക്കുന്നു. വലിയൊരു മാറ്റം സംഭവിച്ചിരിക്കുന്നത് പിന്നെ സസ്പെൻഷൻ്റെ കാര്യത്തിലാണ്. പഴയ വാഹനത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് അതിൽ ടെലിസ്കോപ്പിക് ഫോർക്കായിരുന്നെങ്കിൽ ഇതിൽ അപ്സൈഡ് ഡൗൺ ഫോർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മോണോ ഷോക്കാണ് പിൻഭാഗത്തും കൊടുത്തിരിക്കുന്നത്. ഷോവയുടെ 41 mm separate function fork big piston, അതായത് SFFBP എന്ന് പറയുന്ന സസ്പെൻഷനാണ് മുൻഭാഗത്ത് നമ്മൾ കാണുന്നതെങ്കിൽ പിൻഭാഗത്ത് പ്രീലോഡ് അഡ്ജസ്റ്റബിൾ മോണോ ഷോക്കാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ആ ഭാഗം ഒക്കെ തന്നെ നമ്മൾ ഓർപ്പിക്കുന്ന ട്രാൻസ്ലാപ്പിനെയാണ് എന്നാണ് പറയേണ്ടത്. പിന്നെ മുൻഭാഗത്ത് വലിയ ഫെയറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. വലിയ ഫെയറിംഗ് എന്ന് വെച്ചാൽ മുൻഭാഗം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഫെയറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. സൈഡിൽ ഹോണ്ടയുടെ ബാഡ്ജിങ് പോലുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. എന്തായാലും ആ ഒരു ഫെയറിങ്ങിൻ്റെ പിന്നിൽ നമ്മൾ കാണുന്നത് വളരെ ലളിത മനസ്കനായ ഒരു ബൈക്കിനെയാണെന്നാണ് പറയേണ്ടത്. ഈ ഭാഗം തൊട്ട് പിന്നിലേക്ക് നോക്കിയാൽ ഇത്രയും വലിപ്പമൊന്നുമില്ലാത്ത ഒരു സാധാരണ ബൈക്കിൻ്റേതായ രൂപഭാവങ്ങൾ തന്നെയാണുള്ളത്. ഇപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും വന്നിരിക്കുന്നത് 5 ഇഞ്ചിൻ്റെ ആ ഒരു വലിയ TFT screen, അത് നമ്മൾ ട്രാൻസ്ലാപ്പിൽ കണ്ടത് തന്നെയാണ്, അതാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ആകെ ഒരു കുറവായിട്ട് പറയാവുന്ന ഡിസ്റ്റൻസ് ടു MD കാണിക്കുന്നില്ല എന്നുള്ള കാര്യമാണ്. പക്ഷേ ഫ്യൂവൽ ഗേജ് കൊടുത്തിട്ടുണ്ട്, ടേൺ ബൈ ടേൺ നാവിഗേഷൻ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ഇവിടുത്തെ ഈ ഒരു ടോഗിൾ സ്വിച്ചിലാണ് നിയന്ത്രിക്കാൻ സാധിക്കുന്നത്. ഇതിൽ നമ്മളിപ്പോൾ ഓരോ കാര്യങ്ങളും നമുക്കിതിലാണ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന. ആവറേജ് കൺസംഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ 24.1 ആവറേജ് കൺസംഷൻ കിട്ടുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ, പിന്നെ കോൾ അലേർട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നേരത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്ക്രീൻ ആണെങ്കിൽ ഇപ്പോൾ ഈ ഒരു മാറ്റമാണ് പ്രധാനമായിട്ടും സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഇഗ്നീഷൻ സ്വിച്ചാണ് കാണുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ കണ്ട സസ്പെൻഷൻ്റെ ഷോവ SFFFB BP എന്നുള്ള ആ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഒരു ദീർഘദൂരം ഓടിച്ചു പോകേണ്ട ഒരു വാഹനത്തിന് ചേരുന്ന രീതിയിൽ വളരെ വിടർന്നിരിക്കുന്ന ഈ ഒരു ഹാൻഡിൽ ബാറാണ് നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും അത് ഈ ദീർഘദൂര യാത്രകൾ ഗുണം ചെയ്യുന്ന കാര്യമാണ്. അതുപോലെ മുൻഭാഗത്തെ ആ ഒരു വലിപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ 830 എന്ന് പറയുന്ന ആ 830 മില്ലിമീറ്റർ എന്ന് പറയുന്ന സീറ്റ് ഹൈറ്റ് അത് സുഖമായിട്ടുള്ള യാത്രയ്ക്ക് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പില്യൺ റൈഡർക്ക് വേണ്ടി ഇവിടെ ഗ്രാബ് റെയിൽ കൊടുത്തിരിക്കുന്നു. സൈഡിലെല്ലാം ഫുൾ ബ്ലാക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫിനിഷിംഗ് എല്ലാം ബ്ലാക്കാണ്. 471 cc parallel twin എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. അതിലെല്ലാം ബ്ലാക്ക് ഫിനിഷ് കൊടുത്ത് ഭംഗിയായിട്ടുണ്ട്. അതുപോലെ എക്സോസ്റ്റും ഒട്ടും തന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഉയർന്നു നിൽക്കുന്നു. ഇവിടെ പില്യൺ റൈഡർക്കുള്ള ഫുട് പെഗ് കൊടുത്തിരിക്കുന്നു. അതുപോലെ ഇതിൻ്റെ ഈ ഫുട് പെഗുകളുടെ രീതികളെല്ലാം, അതായത് പൊസിഷനിങ് എല്ലാം തന്നെ ഗംഭീരമാണ്. എവിടെയായാലും സുഖമായിട്ട് കാല് വെച്ചിരിക്കാവുന്ന ബ്രേക്കിംഗ് ആയാലും അതുപോലെ തന്നെ ഗിയർ ഷിഫ്റ്റ് ആയാലും എല്ലാം തന്നെ വളരെ എളുപ്പത്തിൽ വളരെ ലൈറ്റ് കൺട്രോളുകൾ തന്നെ ആണെന്ന് മാത്രമല്ല ഈ സീറ്റിംഗ് പൊസിഷൻ ചേരുന്ന രീതിയിലാണ് അതെല്ലാം കൊടുത്തിരിക്കുന്നതെന്ന് കാണാം. മുൻഭാഗത്ത് റേഡിയേറ്ററിൻ്റെ ഭാഗമൊക്കെ ഉണ്ട്. അതെല്ലാം വളരെ ഒതുങ്ങി ഉള്ളിലേക്ക് കയറി നിൽക്കുകയാണ് ചെയ്യുന്നത്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് വീണ്ടും 17 ഇഞ്ചിൻ്റെ ആ ഒരു അലോയ് വീലാണ് കാണുന്നത്. അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്കിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് ഇതിൽ കാണാം. പിൻഭാഗം ഉയർന്നു നിൽക്കുന്ന രീതിയിലാണ് മഡ് ഗാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. അതിലൊട്ടും മുഴച്ചു നിൽക്കാതെ ടേൺ ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിരിക്കുന്നു. ഇതാണ് മൊത്തത്തിൽ വാഹനത്തിൻ്റെ രൂപം കാണാവുന്നത്. ഇനി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് എക്സോസ് സൗണ്ട് ഒന്ന് കേൾക്കാം.
എനിക്ക് തോന്നുന്നു ഐഡലിങ്ങിലാണ് ഏറ്റവും ഭംഗിയുള്ള ഒരു സൗണ്ട് ഇതിനുള്ളത്. പക്ഷേ നമ്മൾ ആക്സലേഷൻ കൊടുത്താൽ പോലും ഒട്ടും തന്നെ പതറാത്ത രീതിയിലുള്ള ഗംഭീരമായ ഒരു സൗണ്ട് നമുക്ക് കിട്ടുന്നുമുണ്ട്. എന്തായാലും ഇതൊക്കെയാണ് രൂപത്തിൻ്റെ കാര്യത്തിൽ പറയുന്നത്. പിന്നെ 17.5 ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി. ഫ്യൂൽ ടാങ്കിൻ്റെ സൈഡിലേക്കുള്ള ഫെയറിംഗ് ഒക്കെ വെച്ച് വളരെ വലുതാണെന്ന് തോന്നാം, പക്ഷേ അങ്ങനെയല്ല, 17.5 ലിറ്ററാണ്. മൈലേജ് നോക്കുകയാണെങ്കിൽ പൊതുവെ ഉപയോഗിക്കുന്നവർക്കൊക്കെ 25 കിലോമീറ്റർ കൂടുതൽ മൈലേജ് കിട്ടുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. എന്തായാലും ഹോണ്ടയുടെ പാരലൽ ട്വിൻ എഞ്ചിനുകളിലെ ഏറ്റവും മികച്ച എഞ്ചിനാണ് ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നുള്ള കാര്യം സംശയമില്ല. അപ്പോൾ നമുക്കിനി വാഹനം ഒന്ന് ഓടിച്ചു നോക്കാം. ഹോണ്ടയുടെ വളരെ വിഖ്യാതമായ 471 cc parallel twin എഞ്ചിനാണ് ഈ വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അടുത്ത കാലത്ത് പുതിയ ജനറേഷൻ എഞ്ചിനായി മാറിയപ്പോൾ കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും മൈലേജ് വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ നല്ല ഗംഭീരമായ ലോ എൻഡ് പെർഫോമൻസ് കിട്ടുന്ന രീതിയിലുള്ള മാറ്റങ്ങളും എഞ്ചിനിൽ വരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഏകദേശം 3 കിലോഗ്രാമോളം ഭാരവും കുറച്ചിട്ടുണ്ട് എന്നാണ് പറയേണ്ടത്. അതായത് എഞ്ചിൻ്റെ ഇൻറ്റീരിയർ പാർട്സിലൊക്കെ വന്നിരിക്കുന്ന മാറ്റങ്ങൾ വരുത്തിയപ്പോൾ 3 കിലോഗ്രാമോളം ഭാരം കുറയുകയും ചെയ്തു. എന്തായാലും എഞ്ചിനും ഗിയർ ബോക്സും തമ്മിലുള്ള ആ ഒരു എന്താ പറയുക, ഗംഭീരമായ ഒരു റിതം എന്ന് പറയുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നുണ്ട്. ഗിയർ ഷിഫ്റ്റുകളൊക്കെ വളരെ സ്ലീക്കാണ്. ആ ഫ്യൂവലിങ്ങിൻ്റെ സെറ്റപ്പിലൊക്കെ പാടെ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നാണ് പറയേണ്ടത്. പക്ഷേ പഴയ അതേ എൻജിൻ പവറും അതുപോലെ തന്നെ ടോർക്കിൻ്റെ ഫിഗേഴ്സും ഒക്കെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. 47 BSP ആണ് എൻജിൻ പവർ, 43 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം പീക്ക് ടോർക്ക് എന്ന് വിളിക്കാവുന്നത്. അങ്ങനെ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ആക്സിലറേഷൻ അല്ല നിങ്ങൾ ഈ വാഹനത്തിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത്. പക്ഷേ തുടർച്ചയായിട്ട് ഈ ഒരു റവ് ബാൻഡിൽ ഉടനീളം നമുക്കൊരു ടോർക്കിൻ്റെ ഒരു ഹരം അനുഭവിക്കാൻ കഴിയുന്നുണ്ട് എന്നാണ് പറയേണ്ടത്. എന്തായാലും മിഡ് റേഞ്ചിലുള്ള ഗംഭീരമായ പെർഫോമൻസാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ സിറ്റി റൈഡിന് ഏറ്റവും ബെസ്റ്റാണെന്ന് തന്നെയാണ് പറയേണ്ടത്. ഇത്തരത്തിലുള്ള വാഹനങ്ങൾ സാധാരണ സിറ്റി റൈഡിന് അത്രയ്ക്ക് അങ്ങോട്ട് പറ്റാത്തതാണെങ്കിൽ ഈ വാഹനം അങ്ങനെയല്ല. പക്ഷേ ഹൈവേയിലാണെങ്കിലും ഒരു 7000 RPM 130 kilometre വേഗതയിലൊക്കെ പോയാൽ പോലും ഒട്ടും തന്നെ സ്ട്രെയിൻ ഉണ്ടാകാത്ത രീതിയിലാണ് അങ്ങനെ ഒഴുകി നീങ്ങുന്നതെന്നാണ് പറയേണ്ടത്. അതുപോലെ തന്നെ വളരെ ലൈറ്റാണ് ക്ലച്ച്, പറയാതിരിക്കാൻ പറ്റില്ല. ഗിയർ ഷിഫ്റ്റുകളൊക്കെ അതുകൊണ്ട് തന്നെ വളരെ ലൈറ്റാണ്. അതുപോലെ തന്നെ തുടർച്ചയായി നമ്മൾ ഒരേ വേഗതയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എക്സോസ് സൗണ്ടും പറയാതിരിക്കാനാവില്ല, അതിമനോഹരമാണ്. ഇനി എത്ര വേഗതയിൽ പോയാലും മുൻഭാഗത്തുള്ള ഡ്യുവൽ നിസിൻ എന്ന് പറയുന്ന കമ്പനി കൊടുത്തിരിക്കുന്ന കാലിപ്പേഴ്സൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ബ്രേക്കിംഗ് ആണ് സമ്മാനിക്കുന്നത്. നല്ല കോൺഫിഡൻസ് തരുന്ന രീതിയിലാണ് അത്തരം കാര്യങ്ങളെല്ലാം തന്നെയുള്ളത്. 19 ഇഞ്ചിൻ്റെ ആ ഒരു ഫ്രണ്ട് വീലെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു റൈഡിൻ്റെ ഒരു ഭംഗിയെ തീർച്ചയായിട്ടും സഹായിക്കുന്നുണ്ട്. 196 കിലോ ഭാരമുള്ളൊരു വാഹനമാണെങ്കിലും അതൊന്നും നമ്മൾ അറിയുന്നതേ ഇല്ല. ഹാൻഡ്ലിങ്ങിൻ്റെ മികവ് അത് ഹോണ്ടയുടെ ഏതൊരു ബൈക്കിനുമുണ്ട്, അത് അനുഭവിച്ചറിയാവുന്ന ഒരു ബൈക്ക് തന്നെയാണിത്. അതിൽ മുൻഭാഗത്തുള്ള ഷോവയുടെ ആ വലിയ പിസ്റ്റൺ, സെപ്പറേറ്റ് ഫംഗ്ഷൻ USD ഫോർക്കുകൾ നമ്മുടെ ഒരു റൈഡിനെ തീർച്ചയായിട്ടും സഹായിക്കുന്നുണ്ട്. പഴയ ടെലിസ്കോപ്പിക് സെറ്റപ്പിനേക്കാളും ഗംഭീരമായ രീതിയിലുള്ള റൈഡ് കംഫർട്ട് സമ്മാനിക്കുന്നുണ്ട്. എന്ന് തന്നെയുമല്ല, ഈ USD ഫോർക്കിൻ്റെ സ്പ്രിംഗ് റേറ്റും അതുപോലെ ഡാമ്പിങ്ങും എല്ലാം മാറ്റിയെടുത്തിട്ട് അത് മറ്റു വാഹനങ്ങൾ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ ഏറ്റവും പുതിയ NX 500 കൊടുത്തിരിക്കുന്നത്. അതുപോലെ പഴയ വാഹനത്തിൽ സിംഗിൾ ഡിസ്ക് ആയിരുന്നു എന്നുള്ള കാര്യം അറിയാമല്ലോ, ഇപ്പോൾ ഡ്യുവൽ ഡിസ്ക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ നിസിൻ്റെ കാലിപ്പേഴ്സും പെറ്റൽ ടൈപ്പ് റോട്ടേഴ്സും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ പഴയ വാഹനത്തിലെ അലോയ് വീലിനേക്കാളും വളരെ ലൈറ്റായിട്ടുള്ള അലോയ് വീലാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ള പല കാര്യങ്ങൾ ചേർന്നിട്ടാണ് ഈ വാഹനത്തിൻ്റെ റൈഡ് ഇത്രയും മനോഹരമാക്കുന്നത്. അതുപോലെ തന്നെയാണ് സീറ്റിംഗ് പൊസിഷൻ്റെ കാര്യം പറയേണ്ടത്. നല്ല നിവർന്നിരുന്ന് സുഖമായിട്ട് നമുക്ക് ഹാൻഡിൽ കൈകാര്യം ചെയ്യാവുന്ന രീതിയിലാണ് സീറ്റിംഗ് പൊസിഷനും കൊടുത്തിരിക്കുന്നത്. എന്തായാലും അത്തരം എല്ലാ കാര്യങ്ങളിലും ഗംഭീരമായ ഒരു വാഹനം എന്ന് തന്നെയാണ് പറയേണ്ടത്. ഹോണ്ടയുടെ എൻജിൻ ടെക്നോളജി എന്ന് പറയുന്നത് നമ്മൾ സമ്മതിച്ചു പോകും. അത് കാറുകളുടെ കാര്യത്തിലായാലും ടൂ വീലേഴ്സിൻ്റെ കാര്യത്തിലായാലും അത് നമുക്ക് ഈ വാഹനത്തിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒരു തരത്തിലുള്ള വൈബ്രേഷൻ നമ്മൾ അനുഭവിക്കുന്നില്ല. അതുപോലെ തന്നെ ഹീറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നതും മറ്റ് പല വാഹന നിർമ്മാതാക്കളും ഹോണ്ടയെ കണ്ട് പഠിക്കേണ്ടതാണ്. ഹോണ്ടയുടെ NX 500 എവിടെയാണ് ഹോണ്ട പൊസിഷൻ ചെയ്തിരിക്കുന്നത് ചോദിക്കുകയാണെങ്കിൽ എൻട്രി ലെവൽ ADVകളുടെ ആ ഒരു മിഡിൽ ഭാഗത്തായിട്ടാണെന്ന് പറയാം. അതായത് വേണമെങ്കിൽ നമുക്ക് ഈ വാഹനത്തിൻ്റെ എന്താ പറയുക പെർഫോമൻസിൻ്റെ കാര്യത്തിലും മറ്റും ഉപമിക്കാവുന്നത് പ്രധാനമായിട്ടും കാവസാക്കിയുടെ 650cc ബൈക്കുകളുമായിട്ടോ അല്ലെങ്കിൽ 390 ഡ്യൂക്ക് 390 ഒക്കെ ആയിട്ടാണ്. പക്ഷേ എൻജിൻ കപ്പാസിറ്റി മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഹിമാലയനോടൊപ്പമാണ് നിൽക്കുന്നത്, എൻഫീൽഡിൻ്റെ ഹിമാലയനോടൊപ്പമാണ്. എന്തുകൊണ്ടാണ് ആ ഒരു വലിയ വ്യത്യാസം വന്നിരിക്കുന്നത് ചോദിക്കുകയാണെങ്കിൽ, വിലയുടെ കാര്യം നോക്കുകയാണെങ്കിലും ഈ പറഞ്ഞ പോലെ ഏറ്റവും വില കൂടിയ ബൈക്കുകളുടെ അടുത്തേക്ക് എത്താം എന്നാണ് പറയേണ്ടത് ഈ ഒരു സെഗ്മെൻറ്റിലെ.
5.9 lakhs ആണ് ഈ വാഹനത്തിൻ്റെ എക്സ്ഷോറൂം വില എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യം തന്നെയാണ് അതിൻ്റെ കാരണം. അതായത് പൂർണ്ണമായിട്ടും ഇമ്പോർട്ട് ചെയ്ത് വരുന്ന വാഹനമാണ്. അതുകൊണ്ട് തന്നെ ജപ്പാനിലെ ഹോണ്ടയുടെ അതേ ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ആ ഒരു പ്രത്യേകത കൊണ്ട് തന്നെയാണ് വിലയുടെ കാര്യത്തിൽ ഒരല്പം ഉയർന്നു നിൽക്കുന്നത്. പക്ഷേ എൻജിൻ കപ്പാസിറ്റിയും മറ്റും നോക്കുകയാണെങ്കിൽ ഹിമാലയനോടൊപ്പം താഴ്ന്ന് നിൽക്കുന്നത്. എന്തായാലും എത്ര ദൂരം വേണമെങ്കിലും സുഖപ്രദമായിട്ട് ഓടിച്ചു പോകുന്നൊരു വാഹനമാണ്. വൈബ്രേഷൻ തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ പറയാനില്ല. തന്നെയുമല്ല 25 കിലോമീറ്ററിലധികം മൈലേജ് എന്ന് പറയുന്നത് മോശമായ കാര്യമല്ല. എനിക്ക് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് സീറ്റിംഗ് പൊസിഷനും അതുപോലെ തന്നെ ഇത് വിടർന്ന ഹാൻഡിലുമാണ് എന്നാണ് പറയേണ്ടത്. എല്ലാ കാര്യങ്ങളിലും ഹോണ്ടയുടെ നിലവാരവും കാണാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വില എന്ന് പറയുന്നത് ഫുള്ളി ഇമ്പോർട്ടഡ് ബൈക്കിനെ സംബന്ധിച്ച് കൂടുതലല്ല എന്നാണ് പറയേണ്ടത്. പിന്നെ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ മിസ്സായിട്ടുണ്ട്. ഒന്ന് ABSൻ്റെ കാര്യമാണ് മിസ്സായിരിക്കുന്നത്. അതൊക്കെ വിലയൊന്ന് പിടിച്ചു നിർത്താൻ വേണ്ടിയായിരിക്കാം. പക്ഷേ ട്രാക്ഷൻ കൺട്രോൾ കൊടുത്തിട്ടുമുണ്ട്. അതുപോലെ ഡിസ്റ്റൻസ് ടു MD ഇത് കാണിക്കുന്നില്ല തുടങ്ങി ചെറിയ ചില കാര്യങ്ങൾ വേണമെങ്കിൽ ഒഴിച്ചു നിർത്തിയാൽ ബാക്കി എല്ലാ തരത്തിലും ഫുൾ ഫ്ലെജ്ഡ് ആയിട്ടുള്ള ബൈക്ക് എന്ന് തന്നെയാണ് NX 500-നെ വിളിക്കേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്നു. വീഡിയോ കൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.